Hello friends, welcome to my channel. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ വീട്ടിലൊരു കറ്റാർവാഴയുടെ ജസ്റ്റ് ഒരു കുഞ്ഞു വീഡിയോ ആണ് എടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലെ കറ്റാർവാഴ. ഇതിൻ്റെ ഫുൾ കാര്യങ്ങൾ നോക്കുന്നത്, ഒരു കുഞ്ഞിനെ നോക്കുന്ന പോലെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് എൻ്റെ അമ്മയാണ്. അത് നിങ്ങളിപ്പോൾ ഈ കാണുന്ന ആ കളർ കൊട്ടയുണ്ടല്ലോ, ആ വരിഞ്ഞ് വെച്ചേക്കുന്ന കളർ കൊട്ട, അത് നമ്മൾ ഈ മീനും അതുപോലെ പച്ചക്കറിയും ഒക്കെ മേടിച്ചിട്ട് കളയുന്ന പ്ലാസ്റ്റിക് കവറ്, അത് വെച്ചിട്ടുള്ള ഒരു കൊട്ടയാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കൊട്ട. അത് ജസ്റ്റ് പ്ലാസ്റ്റിക് കവർ വെച്ച് വരിഞ്ഞെടുത്തൊരു കൊട്ടയാണ്. പിന്നെ അതിനകത്ത് മണ്ണ് നിറച്ച് aloevera നട്ടു. പിന്നെ ഇതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് അമ്മ എന്തെങ്ങാണ്ടൊക്കെ അരി കഴുകിയ വെള്ളമൊക്കെ വളമായിട്ട് ഒഴിച്ച് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പം ഇങ്ങനൊരു ഇത്രയും വളർന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത് അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് അമ്മയുടെയാണ്. പിന്നെ ഇടയ്ക്ക് ഇതിൽ ഓരോ തണ്ട് വേണ്ടുന്നപ്പം ഞാൻ ചെന്നിട്ട് അമ്മയോട്, അമ്മേ എനിക്കൊരു കറ്റാർവാഴ തരുമെന്ന് ചോദിച്ചിട്ട് ഇതിൽ നിന്ന് മേടിക്കാറാണ് പതിവ്. അപ്പോൾ ഇത് നിറച്ചും തൈകളാണ്. ഇത് അങ്ങനെ എപ്പോഴൊന്നും വെള്ളം ഒഴിക്കത്തില്ല, എന്നാലും 2 ദിവസമൊക്കെ കൂടുമ്പോൾ ഒക്കെ വെള്ളം ഒഴിക്കും സാധാരണ. ഇതിന് നിറച്ചും ഒരുപാട് തൈകൾ പൊട്ടിമുളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു കവറിൽ തന്നെ എത്ര aloevera നിൽപ്പോൾ, ഒരുപാട് aloevera എത്ര എണ്ണം ഉണ്ടെന്ന് നമുക്ക് എണ്ണിയെടുക്കാൻ പാടാ, അത്ര തരത്തിലുള്ള aloevera ജസ്റ്റ് ഒരു കവറിൽ തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ aloevera. ഇത് ഞങ്ങളുടെ തടിയൊക്കെ വെച്ച് ടാങ്കിൻ്റെ സ്റ്റാൻഡിൽ തടിയൊക്കെ വെച്ച് പൊക്കി, തറയിൽ നിന്ന് ഈ മഴവെള്ളം കിട്ടി നിന്നിട്ട് അതിൻ്റെ വേരൊക്കെ നശിക്കും. അതുകൊണ്ട് ജസ്റ്റ് ഞങ്ങൾ ഒരു തടി വെച്ചിട്ട് പൊക്കി വെച്ചേക്കുവാണ്. ഇതാകുമ്പോൾ വെയിലും കൊള്ളും, ആവശ്യത്തിന് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. വെയിൽ കൊള്ളാതിരിക്കാൻ ജസ്റ്റ് ഒരു ചാക്ക് വെച്ച് നമ്മൾ രാവിലെ സൈഡ് മറച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലിയ വെയിൽ വരുന്ന സമയത്ത് നമ്മൾ ചാക്ക് വെച്ച് സൈഡൊന്ന് മറച്ചു കൊടുക്കും. പിന്നെ വളമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അമ്മയ്ക്ക് സമയമുള്ള ദിവസങ്ങളിൽ അമ്മ വളമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും.
പിന്നെ.
പിന്നെ നല്ലപോലെ നോക്കും. അങ്ങനെ എപ്പോഴും നമ്മളിതിൽ നിന്ന് അങ്ങനെ തണ്ടെടുക്കാറില്ല. നമ്മൾ ഇപ്പം ആവശ്യത്തിന് ചിലപ്പം ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം തണ്ടെടുക്കും. എപ്പോഴും എടുത്താലും നശിച്ചു പോകും. അപ്പോൾ ഞങ്ങൾ ആവശ്യത്തിന് ചിലപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.